വലിയ സ്ഥാപനങ്ങൾ മുതൽ ചെറിയ റോഡുകൾക്ക് വരെ മഹാന്മാരുടെ പേരുകൾ ഇടാറുണ്ട്. Mahatma Gandhi, Jawaharlal Nehru, Indira Gandhi, E M S, E K Nayanar എന്നു തുടങ്ങി കലാഭവൻ മണിയുടെ പേരിൽ വരെ ഇവിടെ റോഡുകളുണ്ട്, സ്ഥാപനങ്ങളുണ്ട്. ഇപ്പോൾ ഇതാ തിരുവനന്തപുരത്തെ പ്രശസ്തമായ കേന്ദ്ര സർക്കാർ സ്ഥാപനമായ രാജീവ് ഗാന്ധി ബയോടെക്നോളജി സെന്ററിന്റെ പുതിയ ക്യാമ്പസിന് ഗോൾവാൾക്കറുടെ പേരിടുന്നു. ആരാണ് ഈ ഗോൾവാൾക്കർ എന്നറിയണം. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ മഹാരാഷ്ട്രയിലെ നാഗ്പൂരിനടുത്തുള്ള രാംടേക് ഗ്രാമത്തിലാണ് ഗോൾവാൾക്കർ ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ മരിച്ച ഒരാൾ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ പേരിടാൻ മാത്രം മഹാനാണെങ്കിൽ എല്ലാവരും കരുതും ഇദ്ദേഹം ഒരു വലിയ രാജ്യസ്നേഹിയാണെന്ന്. ഇദ്ദേഹം രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിനായി ബ്രിട്ടീഷുകാരുടെ അതിക്രൂരമായ മർദ്ദനമുറകൾ ഏറ്റുവാങ്ങുകയും ദീർഘകാലം ജയിൽവാസം അനുഭവിക്കുകയും ചെയ്ത ഒരു മഹാനാണെന്ന് കരുതിയേക്കാം. എന്നാൽ ഗോൾവാൾക്കർ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി ഒരു ദിവസം പോലും ജയിൽവാസം അനുഭവിച്ചിട്ടില്ല. ജയിലിൽ കിടന്നിട്ടുണ്ട്. അത് മഹാത്മാഗാന്ധി വധവുമായി ബന്ധപ്പെട്ടായിരുന്നു. മഹാത്മാഗാന്ധി ഗോൾവാൾക്കറുടെ മുഖ്യ ശത്രുവായിരുന്നു. അപ്പോൾ ആരായിരുന്നു മിത്രം? നാഥുറാം വിനായക് ഗോഡ്സെ. ഗാന്ധി വധക്കേസിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഫെബ്രുവരി നാലിന് ഗോൾവാൾക്കറെ അറസ്റ്റ് ചെയ്തു. ആറുമാസം ജയിലിൽ കിടന്നു. ജയിലിൽ നിന്നും പുറത്തിറങ്ങുന്നതിനായി മാപ്പപേക്ഷിച്ച് കത്തുകൾ എഴുതാൻ തുടങ്ങി. അന്നത്തെ ആഭ്യന്തരമന്ത്രി സർദാർ വല്ലഭായ് പട്ടേലിന് മുന്നിൽ മാപ്പപേക്ഷകൾ കൂമ്പാരമായി കുമിഞ്ഞുകൂടി. ഒടുവിൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നതിന് പട്ടേൽ നിബന്ധനകൾ വെച്ചു. ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കണം, ദേശീയ പതാകയെ ആദരിക്കണം, രാഷ്ട്രീയത്തിൽ ഇടപെടില്ല, സംഘർഷങ്ങൾ ഉണ്ടാക്കില്ല, കലാപങ്ങൾക്ക് വിത്തുപാകില്ല. എല്ലാ നിബന്ധനകളും അംഗീകരിച്ച് ഗോൾവാൾക്കർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി. പുറത്തിറങ്ങിയ ഗോൾവാൾക്കർ വെറുതെ ഇരുന്നില്ല. രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും വർഗീയ കലാപങ്ങൾക്ക് വിത്തുപാകി. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുകാരും രാജ്യത്തിന്റെ ശത്രുക്കളെന്ന് പ്രഖ്യാപിച്ച് ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കി. ഇങ്ങനെയെല്ലാമുള്ള ഗോൾവാൾക്കറിനെയാണ് ഇപ്പോൾ മഹാനായി ചിത്രീകരിക്കുന്നത്. മതേതരത്വത്തിനും പുരോഗമന ചിന്തയ്ക്കും പേരുകേട്ട കേരളത്തിലെ ഒരു സ്ഥാപനത്തിന് പേരിടുന്നത് ഗോൾവാൾക്കറിൽ മാത്രം ഒതുങ്ങി നിൽക്കണമെന്നില്ല. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ പേരിൽ ആയിരക്കണക്കിന് സ്ഥാപനങ്ങളുണ്ട്. ഇവയ്ക്കെല്ലാം ഗാന്ധി ഘാതകൻ നാഥുറാം വിനായക് ഗോഡ്സെയുടെ പേരിടുന്ന കാലം ഒട്ടും വിദൂരമല്ല.